നിർമ്മാണത്തിലിരുന്ന മലയോര ഹൈവേയുടെ ഭാഗമായ ആലടിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. കൽക്കെട്ടിടിഞ്ഞതോടെ റോഡ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റോഡിന്റെ കൽക്കെട്ട് ബലപ്പെടുത്താൻ മണ്ണ് നീക്കിയതാണ് റോഡ് അപകടാവസ്ഥയിലാവാൻ കാരണം. കരാറുകാരുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതിയാണ് മഴയത്ത് കൽക്കെട്ടിടിഞ്ഞ് ഗതാഗത തടസ്സമുണ്ടായതെന്നാണ് ആരോപണം ഉയരുന്നത്.
ഞായറാഴ്ച രാത്രി മുതൽ തോരാതെ മഴ പെയ്തിറങ്ങുന്നതിനിടയിലാണ് തിങ്കളാഴ്ച ആലടിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടത്. ചൊവ്വാഴ്ച 1 മണിക്ക് ശേഷമാണ് വലിയ ശബ്ദത്തോടെ കൽക്കെട്ട് ഇടിഞ്ഞു വീണത്. റോഡിന്റെ മുകൾ ഭാഗത്ത് വീതി കൂട്ടൽ നടക്കുമ്പോൾ തന്നെ കൽക്കെട്ടിന് സമീപത്ത് വലിയ രീതിയിൽ മണ്ണ് എടുത്ത് മാറ്റിയിരുന്നു. മഴ ശക്തിയാർജിച്ചപ്പോൾ കെട്ട് ഇടിയാതിരിക്കാനുള്ള ഒരു മുൻകരുതലും സ്വീകരിച്ചുമില്ല. മഴയത്ത് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ സമയത്ത് ഇതുവഴി വാഹനം കടന്നുപോയിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അപകടമുണ്ടാവാതിരുന്നത്. കൽക്കെട്ടിടിഞ്ഞ ഭാഗത്ത് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. റോഡ് കൂടുതൽ അപകടാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മലയോര ഹൈവേ നിർമ്മാതാക്കളുടെ അശാസ്ത്രീയ നിർമ്മാണമാണ് കൽക്കെട്ടിടിയാൻ കാരണമെന്നാണ് ആരോപണം ഉയരുന്നത്.
ആലടി മേരികുളം റൂട്ടിലിപ്പം ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം വളരെ അപകടമായ രീതിയിൽ യാതൊരുവിധ ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാതെയാണ് നടത്തുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും ഒരുപോലെ തന്നെ പണിത് ഒരു സൈഡിൽ കട്ടിങ് ആ പണി പൂർത്തിയാക്കാതെ താഴ്ഭാഗം കുഴിയുള്ള ഭാഗങ്ങളിലെ JCB ഉപയോഗിച്ച് പഴയ കെട്ടുകൾ ഇടിക്കുന്നതുകൊണ്ട് ആ ഭാഗവും ഇപ്പോൾ ഇടിഞ്ഞു പോവുകയാണ്. ഇപ്പോൾ ആലടിയെ സംബന്ധിച്ചാണെങ്കിൽ അതിഭയങ്കരമായ ഒരു അപകടാവസ്ഥയിലാണ്. ഒരു സൈഡിൽ പണി നടക്കുമ്പോൾ മറ്റു സൈഡിലെ താഴ്ന്ന കുഴിയുള്ള ഭാഗത്തെ കല്ലുകൾ നീക്കം ചെയ്ത് അവിടെ വാഹനം എടുത്തുകൊണ്ട് അവിടെ റോഡ് ഇടിഞ്ഞ് അതിഭയങ്കരമായ ഗർത്തമുണ്ടാകുകയും ഇപ്പോൾ വാഹന ഗതാഗതം പരിപൂർണമായി നിരോധിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ ഭരണകൂടം സ്വീകരിച്ചില്ല എങ്കിൽ ജനം തെരുവിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
പല വീടുകളുടെ മുൻവശത്തും മണ്ണ് കൂടിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. എന്നാൽ മണ്ണ് മാറ്റിയ ഭാഗത്ത് സമയബന്ധിതമായി കൽക്കെട്ട് നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കുന്നതിൽ കരാറുകാരൻ പരാജയപ്പെട്ടിരിക്കുകയാണ്. കരാറുകാരന്റെ നിർമ്മാണ രീതി കാരണം പരപ്പ് മുതൽ ചപ്പാത്ത് വരെയുള്ള റോഡ് അപകട ഭീഷണിയിലാണെന്നാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. News bureau, Kattappana.